പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ദേവസ്ഥാനമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. അവിടേക്കാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ യാത്ര പ്രദക്ഷിണം. അച്ചൻകോവിൽ വനപാതയിലാണ് ഈ മനോഹരമായ പൂങ്കാവനം വരുന്നത്. അതായത് പത്തനംതിട്ട നമ്മുടെ കോന്നിയിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ, കല്ലേലി അച്ചൻകോവിൽ റൂട്ടിൽ പത്ത് കിലോമീറ്റർ വന്നാൽ ക്ഷേത്രത്തിന് അടുത്ത് എത്താം. അച്ചൻകോവിൽ ആറിൻ്റെ തീരത്താണ് ക്ഷേത്രം. ഇത് പ്രധാന കവാടമാണ്. വളരെ പുരാതനമായ അപ്പൂപ്പൻ കാവാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലനടകൾക്ക് അധിപനായ അപ്പൂപ്പൻ്റെ മൂലസ്ഥാനമാണ് ഈ ഈ കാവ് ക്ഷേത്രം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും എത്തുന്നത്. നാൽപ്പത്തിയൊന്ന് പടിക്കെട്ടുകൾ താഴേക്കിറങ്ങി നദിയുടെ തീരത്ത് അച്ചൻകോവിലാറിൻ്റെ കരയിലേക്കാണ് ക്ഷേത്രം, ഈ പൂങ്കാവനം, ഈ കാവ് സമുച്ചയം വരുന്നത്. നാം ക്ഷേത്രത്തിന് അകത്ത് കടന്നിരിക്കുന്നു. ഇത് ആദ്യകാല ദ്രാവിഡ നാഗ ഗോത്ര പാരമ്പര്യത്തിലും അതുപോലെ തന്നെ ആചാര രീതിയിലുമൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പൂജയും രീതികളും ക്രമങ്ങളുമൊക്കെ പിന്തുടരുന്നത്. ഇത് താന്ത്രിക രീതിയിൽ നമ്മൾ നാം ഇപ്പോൾ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്ന താന്ത്രിക രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കളരിത്തറയുണ്ട് ഇവിടെ, അതുപോലെ തന്നെ കളരി ദൈവങ്ങളുണ്ട്. കല്ലേലി ഊരാളി അപ്പൂപ്പനാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിനകത്തേക്ക് കടന്നാൽ ആദ്യത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ മലദൈവങ്ങളുടെയൊക്കെ അധിപൻ എന്നാണ് കണക്കാക്കുന്നത്. അതേ അതുപോലെ തന്നെ ഏതാണ്ട് തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കല്ലേലി അമ്മുമ്മയെയും ആരാധിക്കുന്നത്. ഈ കല്ലേലി അപ്പൂപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് കല്ലേലി അമ്മുമ്മ, കല്ലേലി അപ്പൂപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് കല്ലേലി അമ്മുമ്മയുടെ പ്രതിഷ്ഠ. ഈ കാണുന്ന പ്രധാന പ്രതിഷ്ഠ, ഏറ്റവും പ്രധാന പ്രതിഷ്ഠയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ പ്രതിഷ്ഠ. തൊട്ടടുത്ത് തന്നെ അമ്മ അമ്മുമ്മയുടെ പ്രതിഷ്ഠയും അതുകൂടാതെ നിരവധി ആയിട്ടുള്ള പ്രതിഷ്ഠകളും ദേവസ്ഥാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ഈ കല്ലേലി പൂങ്കാവനം എന്നറിയപ്പെടുന്ന ഈ കാവ് സമുച്ചയം. മറ്റ് പ്രതിഷ്ഠകളിൽ പ്രധാനം തൊട്ടടുത്ത് തന്നെ ഉള്ള ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. ഗൗള ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്, കരി ഗണപതി എന്നും വിളിക്കപ്പെടുന്നു ഇവിടെ. അത് ആചാര രീതി വെച്ചിട്ടാണ് അങ്ങനെ ഗൗള ഗണപതി സങ്കല്പത്തിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഇത് താന്ത്രിക പൂജയിൽ നിന്ന് വ്യത്യസ്തമായ പൂജാരീതികളാണ് ഇവിടെ പിന്തുടരുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ പൂജാക്രമ അത്തരം പൂജാക്രമങ്ങൾ ഉള്ളതിനാണ് ഗൗള ഗണപതി എന്ന പേര് പ്രതിഷ്ഠിക്കുന്നത്. ഇത് കൂടാതെ വടക്കഞ്ചേരി വല്യച്ഛൻ, കുട്ടിച്ചാത്തൻ, പരാശക്തി അമ്മ, യക്ഷിയമ്മ, നാഗ ദേവതകൾ, നാഗേഷി നാഗദേവതകളുടെ പ്രതിഷ്ഠകൾ, അതുപോലെ കൊച്ചുകുഞ്ഞ് അറുകല, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി, ഇതൊക്കെ മഹാദേവൻ്റെയും ദേവിയുടെയും സങ്കല്പത്തിലാണ് ആ പ്രതിഷ്ഠകൾ വരുന്നത്. അതുകൂടാതെ ഹരിനാരായണ തമ്പുരാൻ, അതായത് മഹാവിഷ്ണുവിൻ്റെയും ശിവഭഗവാന്റെയും ചേർന്നിട്ടുള്ള ആ ഒരു രീതിയിലാണ് അങ്ങനെ ഒരു പ്രതിഷ്ഠ വരുന്നത്. കൂടാതെ നിരവധിയായിട്ടുള്ള പ്രതിഷ്ഠകൾ, നാഗദേവതകളും രക്തരക്ഷസും തുടങ്ങി അങ്ങനെ അനവധി ദേവസ്ഥാനങ്ങൾ ഈ കാവിൻ്റെ ചൈതന്യത്തിൻ്റെ ഭാഗമായി മഹാചൈതന്യം പ്രഭ വെച്ചുകൊണ്ട് ഇവിടെ നിലനിൽ നിലനിൽക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടെ എല്ലാ ദിവസവും ഈ ഇവിടെ അന്നദാനം ഉണ്ട് എന്നുള്ളതാണ്. രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയ്ക്ക് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഈ കാവിലെ അന്നപ്രസാദം കഴിച്ച് തൃപ്തരായി മടങ്ങാം. മണ്ഡല മകരവിളക്ക് മഹോത്സവം ഇവിടുത്തെ പ്രധാന ഉത്സവമാണ്. പ്രധാന മറ്റൊരു പ്രധാന ഉത്സവം എന്ന് പറഞ്ഞാൽ പത്താമത്തെ മഹോത്സവമാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഉത്സവം. അതുകൂടാതെ മണ്ഡല മകരവിളക്ക് ഉത്സവം, ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവം ജനുവരി പതിനാലാം തീയതി വരെയാണുള്ളത്. ഈ വർഷത്തെ മകരവിളക്ക് ഉത്സവം പതിനാലാം തീയതിയാണ് അവസാനിക്കുന്നത്. ഇത് ഒരു ഇടത്താവളം കൂടിയാണ്. കാരണം ധാരാളം ശബരിമലയിൽ വരുന്ന ധാരാളം ഭക്തർ ഇവിടെ വന്ന് അന്നപ്രസാദം കഴിച്ചും ആണ് പോകാറുള്ളത്. കൂടാതെ ഈ ക്ഷേത്രത്തിൽ ചിറപ്പ് മഹോത്സവം, അത് ഉത്സവത്തിൻ്റെ ഭാഗമായി മലയ്ക്ക് പടയണിയുണ്ട്. അതുകൂടാതെ ആനയൂട്ട്, വാനരയൂട്ട്, മീനൂട്ട് തുടങ്ങിയവയും പ്രധാനമായി നടത്തപ്പെടുന്ന വിശേഷങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് പടയണിയാണ്. ഉത്തിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി വളരെ അധികം ആൾക്കാരാണ് ഓരോ പ്രദേശങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കാണിക്കർപ്പിക്കേണ്ട പൂജാദ്രവ്യങ്ങളെല്ലാം തന്നെ ഇവിടെ കിട്ടും. ഇവിടെ ഈ വാനരന്മാരും കോഴിയും അതുപോലെ തന്നെ ആടുമാടുകളും എല്ലാം അപ്പൂപ്പൻ്റെ ദൈ മക്കളാണ്. നമ്മ മനുഷ്യരെ പോലെ തന്നെ ഈ കാണുന്ന സർവ്വചരാചരങ്ങളും അപ്പൂപ്പൻ്റെ മക്കൾ എന്ന സങ്കല്പത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു നിയന്ത്രണവുമില്ല. വാനരന്മാരൊക്കെ ധാരാളം യഥേഷ്ടം നമ്മുടെ തലയ്ക്ക് മുകളിലൂടെയൊക്കെ ഇങ്ങനെ വാനരന്മാരൊക്കെ ചാടി പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്രത്തിൽ വരേണ്ടവർക്ക് വേണ്ടി കൂടുതൽ അറിയാൻ ഇതിൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ ഇതിൻ്റെ ക്യാപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ഈ മഹാപൂങ്കാവനത്തിൽ എത്തിച്ചേരണം. കാരണം വളരെ വിശേഷമാണ് ഇവിടെ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലനടകൾക്കും കാവലായി നിൽക്കുന്ന അപ്പൂപ്പൻ്റെ പുണ്യ സങ്കേതമാണിത്. മൂലസ്ഥാനം കൂടിയാണ്. മലനടകളുടെ മൂലസ്ഥാനമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് എന്നാണ് പറയപ്പെടുന്നത്. എം ഹരീന്ദ്രൻ, ധർമ്മക്ഷേത്ര.